Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സമൂഹത്തിന്റെ സമഗ്രവും സമസ്തവുമായ പുരോഗതി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനമാണ് സർക്കാർ സംസ്ഥാനത്താകെ നടപ്പാക്കുന്നതെന്ന് ഡോക്ടർ വി ശിവദാസൻ എം പി പറഞ്ഞു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കണം പ്രവർത്തിക്കേണ്ടതെന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടതും തീരുമാനം കൈക്കൊള്ളേണ്ടതും ആ ഗ്രാമത്തിലെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ കൂടിയാണ് എന്ന തിരിച്ചറിവ് കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ അടിത്തറയായി മാറിയിട്ടുണ്ട്. കേരളത്തിൻ്റെ പൊതുവികസനം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമീപകാല ചരിത്രത്തിൽ ഈ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്കൊന്നും സാധ്യമല്ലാത്ത വലിയ പുരോഗതിയാണ് കേരളം ആർജിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസം, കേരളം വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ കുതിപ്പിൻ്റെ അടിത്തറ എന്ത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ ബില്ലാണ്. വിദ്യാഭ്യാസ.
വികസന സദസ്സ് സംബന്ധിച്ച സംസ്ഥാനതല റിപ്പോർട്ട് കില ബ്ലോക്ക് തല കോർഡിനേറ്റർ പി വി രത്നാകരൻ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പി വി സുനീഷ് അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിക്കുകയും പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിനാവശ്യമായ ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മോഹനൻ മാസ്റ്റർ, എം രമേശൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ P Sajesh, C K Anilkumar, E K Saritha എന്നിവർ സംസാരിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.